നമസ്കാരം. ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട്, വെറും 6.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട്, അത് ആരുമായിക്കോട്ടെ, ഒരു ഛർദിൽ കോരിക്കുക എന്ന് പറയുന്നത് അങ്ങേ അറ്റത്തെ വിവരക്കേട് എന്നുള്ളതല്ലാതെ എന്താ പറയുക? സംഭവം വേറൊന്നുമല്ല, സ്ലീവാമല എന്ന് പറയുന്ന സ്ഥലത്ത് ഇടുക്കിയിൽ അവിടെ ഒരു സ്കൂളുണ്ട്, സെന്റ് ബെനഡിക്ട്സ് LPS. ആ സ്കൂളിൽ നടന്നൊരു സംഭവമാണ് ഈ പറയുന്നത്. ഒരു ദളിത് വിദ്യാർത്ഥി, കുട്ടികളെ അങ്ങനെ തരംതിരിച്ച് കാണാൻ പാടില്ല എന്നാണ് അതിൻ്റെ രീതി, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ആ ദളിത് വിദ്യാർത്ഥി ക്ലാസ്സിലിരിക്കുന്നു. സഹപാഠിയായ ഉന്നതകുലജാതൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു കുട്ടിക്ക് പനിയും മറ്റു ചില അസുഖങ്ങൾ കാരണം അതിന് ഛർദി ഉണ്ടാകുന്നു. അത് ക്ലാസ് മുറിയിൽ ഛർദിക്കുന്നു. അപ്പോൾ ഉടനെ ആ ക്ലാസ്സിലെ പ്രധാന അധ്യാപിക, അല്ല ആ ക്ലാസ്സിലെ ടീച്ചർ ഉടൻ തന്നെ ഈ കുട്ടിയെ, ദളിത് കുട്ടിയെ, 6.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, സഹപാഠിയാണ്, കാര്യം ശരിയാണ്, ആ കുട്ടിയോട് പറഞ്ഞു, ഛർദിൽ കോരൂ, സഹപാഠി ഛർദിച്ചു വെച്ചിരിക്കുന്ന കോരുക, നീയാണ് കോരേണ്ടത്. എവിടുത്തെ ന്യായമായത്? ഇത് കേരളമാണെന്നേ. ഇതെന്താ ടീച്ചർ മറന്നുപോയത്? ആ ടീച്ചറിന്റെ പേരുണ്ട്, മരിയ ജോസഫ് എന്നാണ് ആ ടീച്ചറിന്റെ പേര്. ടീച്ചറിന്റെ പേര് പറയാം, കുട്ടിയുടെ പേര് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാൻ കഴിയാത്തത്. കാര്യം അതൊരു കുഞ്ഞാണ്, വെറും 6.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണത്. അതുപോലും മൈൻഡ് ചെയ്യാതെ, അതുപോലും നോക്കാതെ. അപ്പോൾ ഈ കുട്ടി തന്നെ വന്നു, അതിനാദ്യം മടിയുണ്ടായിരുന്നു, നീ ചെയ്യണം, അതിനോട് നിർബന്ധിക്കുകയാണ്. എന്തിനു മര്യാദകേടാണ്! ഇവരെയൊക്കെ ആരാ ടീച്ചറാക്കിയത്? എന്ത് ക്വാളിഫിക്കേഷനാണ് അവർക്കുള്ളത്? നീ തന്നെ അത് കോരണം. അപ്പോൾ ഒരു സഹപാഠി മറ്റൊരു കുട്ടി വന്നിട്ട് പറഞ്ഞു, ഞാൻ കൂടി സഹായിക്കാം. ഒരു കൊച്ചുകുട്ടി, ആ കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ, അപ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടി ഒരു കുട്ടി വന്നപ്പോൾ പറ്റില്ല, നീ സഹായിക്കണ്ട, അവനാണത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ കൊണ്ട് അത് നിർബന്ധിച്ച് ആ ഛർദി കോരിപ്പിച്ചു. ഈ വിവരമൊന്നും പുറത്തു വന്നില്ല, ആരും ആരോടും പറഞ്ഞില്ല, കുഞ്ഞാണെങ്കിൽ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുമില്ല. ഒടുവിൽ ഈ രക്ഷിതാക്കളും അന്യോന്യം കണ്ട സമയത്ത് കൂട്ടത്തിലൊരു കുട്ടിയുടെ രക്ഷിതാവ് ഇക്കാര്യം മറ്റേ ഈ കുട്ടിയുടെ ആ അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറഞ്ഞു, അമ്മയോട് കാര്യം പറഞ്ഞു. അമ്മയ്ക്കത് വല്ലാത്ത വിഷമമായി. സ്വാഭാവികമാണ്, തൻ്റെ മകൻ്റെ തൊലി കറുത്തു പോയത് കൊണ്ടോ അല്ല തൻ്റെ മകൻ ദളിതനായി പോയത് കൊണ്ടോ ഒരു സ്കൂൾ അധികാരികൾ കാട്ടിയ വിവേചനപരമായ പ്രവൃത്തി എന്നേ അതിനെ നമുക്ക് കാണാൻ കഴിയും. പ്രധാന അധ്യാപികയെ ചെന്ന് കണ്ടു. പ്രധാന അധ്യാപികയുടെ പേര് സൂസമ്മ ജോസഫ് എന്നാണ്. അവിടുത്തെ പ്രിൻസിപ്പാൾ. അവരെ പോയി കണ്ടു. അവരെ കണ്ടിട്ട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ ഉള്ളിലൊരു അന്വേഷണം നടത്താം. അന്വേഷണം നടത്തി ഒടുവിൽ ആ ടീച്ചർക്ക് ശാസന നൽകി, താക്കീത് നൽകി, ഇനി മേലെ ഇത് ആവർത്തിക്കരുത്. അതാണ് അവരുടെ ഏറ്റവും വലിയ ശിക്ഷാവിധി. അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പ്രധാന അധ്യാപിക പറയുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളം പോലെ പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന നമ്മളുടെ നാട്ടിൽ ഉടുമ്പൻചോല പോലെയുള്ള ഒരു സ്ഥലത്ത് നടന്ന ഒരു കാര്യമാണ് സ്ലീവാമലയിൽ നടന്ന സെന്റ് ബെനഡിക്ട് LP school, അവിടെ നടന്ന സംഭവമാണിത്.
എന്തൊരു വിവരക്കേട് എന്നല്ല എന്ത് പറയാൻ പറ്റും? ഇവരൊക്കെ അധ്യാപകരായിരിക്കാൻ യോഗ്യരാണോ? കുഞ്ഞുങ്ങളുടെ ഇടയിൽ നന്മയും ഏകത്വവും ഒരുമയും ഒക്കെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ അവർക്കത് വിളമ്പിക്കൊടുക്കാൻ, ആ കുഞ്ഞു തലച്ചോറുകളിൽ നിങ്ങൾ ജീവിക്കുന്നത് മനുഷ്യനായിട്ടാണെന്നും മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണമെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട അധ്യാപകർ കാട്ടുന്ന വിവേചനപരമായ പ്രവൃത്തി ഒരു ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള ഒരു സ്കൂളിൽ നടന്ന കാര്യമാണ് ഇത്. എന്നിട്ട് ഇവർ നേരെ പോയി AEO പോയി കണ്ടു. AEO പോയി കണ്ട സമയത്ത് AEO പറഞ്ഞ് അതൊരു എയ്ഡഡ് സ്കൂളാണ്. അപ്പോൾ എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ ആ സ്കൂളുകാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഇതിൽ ഞങ്ങൾക്ക് കൂടുതലായൊന്നും ചെയ്യാൻ കഴിയില്ല. പിടിച്ച് സ്ഥലം മാറ്റണം, സ്ഥലം മാറ്റമല്ല, പുറത്താക്കണം. അവർ യോഗ്യയല്ല, ഒരു അധ്യാപികയായിരിക്കാനുള്ള യോഗ്യത അവർക്കില്ല. കാരണം കുഞ്ഞുങ്ങളെല്ലാവരും ഒന്നാണ് എന്നും, കുഞ്ഞുങ്ങളെന്നല്ല മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നൊരു മഹത്തായ തത്വം നമുക്ക് പഠിപ്പിച്ചു തന്ന നിരവധി ഗുരുക്കന്മാർ നമ്മുടെ മുന്നിലുണ്ട്. ഇത് അതിൽ പ്രധാനിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. മനുഷ്യനെ ജാതി കൊണ്ടോ മതം കൊണ്ടോ നിറം കൊണ്ടോ തരംതിരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരം ആശയങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ പുലർത്തി പോരേണ്ടത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, കുട്ടികളെ നന്മയിലേക്ക് കൈപിടിച്ച് നയിക്കേണ്ട അധ്യാപകർ. ഇത് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നു നമ്മളിത് പുറത്തു കളഞ്ഞേനെ. ഒരു പക്ഷേ അവരുടെ സംസ്കൃതി അല്ലെങ്കിൽ അവരുടെ സംസ്കാരം അങ്ങനെയാണ് എന്ന് നമ്മളങ്ങ് തെറ്റിദ്ധരിച്ചേനെ. പക്ഷെ നമുക്ക് മുന്നേ നടന്ന ഒരുപാട് ഗുരുവര്യന്മാർ ഇതൊന്നും അല്ലാത്ത മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ചു തന്നൊരു വലിയ പാരമ്പര്യം കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. അയ്യങ്കാളിയെ പോലുള്ള, ഗുരുദേവനെ പോലെയുള്ള ആളുകളൊക്കെ നമുക്ക് മുന്നേ നടന്നവരാണ്. അവരൊക്കെ പറഞ്ഞു തന്നതും അവരൊക്കെ എഴുതി വെച്ചതുമൊക്കെ വായിച്ചും പഠിച്ചും ശീലിച്ച് ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് പോരേണ്ടവരാണ് അധ്യാപകർ. അവർ അത്തരം അധ്യാപകർ അവരുടെ വാല്യൂ, അതായത് അവരുടെ വില അല്ലെങ്കിൽ അവരുടെ മൂല്യങ്ങൾ അതിൽ നിന്നെല്ലാം വ്യതിചലിക്കുന്ന കാഴ്ചയാണ്. എന്തിൻ്റെ പേരിലാണ് ആ കൊച്ചു കുഞ്ഞിനോട് ഈ രീതിയിൽ ഈ അധ്യാപിക പെരുമാറിയത്? ഇവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടിയാണ് ഉണ്ടാവേണ്ടത്. നാളെയും ഇത് ആവർത്തിക്കും. വെറുതെ ഒരു താക്കീത് മാത്രം കൊടുത്തു വിട്ടുകൊണ്ട് ആ അധ്യാപികയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്കൂൾ അധികാരികളൊന്ന് ഓർക്കണം. നാളെ ഇതെല്ലാം നിങ്ങൾക്ക് തിരിച്ചടിയായി മാറും. ആ ഒരു കാലത്തിലേക്ക് പോകുന്ന കാലം വിദൂരമൊന്നുമല്ല. കാര്യം ഇവിടെ പ്രബുദ്ധരായ ജനങ്ങളുണ്ട്. ഇത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ മനുഷ്യർ തമ്മിൽ യാതൊരു മറവുമില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ യാതൊരു വിഭാഗീയ ചിന്താഗതികളുമില്ല. രാഷ്ട്രീയക്കാർ പലപ്പോൾ രാഷ്ട്രീയത്തിന് ലാഭത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവിടെ ചില വിഭാഗീയത പ്രസംഗിക്കും. അത് പൊതുവിൽ നടക്കുന്ന കാര്യമാണ്. അത് അവർക്ക് വോട്ട് ബാങ്കുകൾ നോക്കിക്കൊണ്ട് അവർ ചില വിഭാഗീയതകൾ പ്രസംഗിക്കും. പക്ഷേ അവരെല്ലാവരും തത്വത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ ശീലിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇത്തരത്തിലുള്ള അധ്യാപികമാർ, പ്രത്യേക ആ അധ്യാപികയുടെ പേര് ഒന്നുകൂടി പറയാം, മരിയ ജോസഫ് എന്നാണ് ആ ടീച്ചറിന്റെ പേര്. ആ അധ്യാപികയെ അവിടെ നിന്ന് പുറത്താക്കണം. അവരിനി മേലാൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുന്നിൽ ഞാനൊരു അധ്യാപികയാണെന്ന് പറയാൻ അവകാശപ്പെടാൻ ഒരു യാതൊരു തരത്തിലും സാധ്യതകളില്ലാത്ത ഒരു തരത്തിലേക്ക് അവരെ മാറ്റണം. എന്ന് വെച്ചാൽ അവരെ ആ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. ഇതറിയാവുന്ന ഒരാൾ പോലും, ഒരു സ്കൂൾ അധികാരികൾ പോലും ഈ ടീച്ചറിന് ഒരു സ്കൂളിൽ ഒരു ജോലി കൊടുക്കാൻ പാടില്ല. അതാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. കാര്യം ആ കുഞ്ഞു മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ട് ചൈൽഡ് സൈക്കോളജിയൊക്കെ പഠിച്ച ഒരു അധ്യാപികയ്ക്ക് കഴിയാതെ പോയി? ആ കുഞ്ഞ് സ്വന്തം ശരീരത്തിലേക്കല്ലേ നോക്കുന്നത്? ആ കുഞ്ഞിൻ്റെ ഹൃദയം എത്രത്തോളം വേദന കൊണ്ടും അപമാനഭാരം കൊണ്ടും നിറഞ്ഞിട്ടുണ്ടാവും. സാധാരണ ഓരോ സ്കൂളുകളിലെയും ക്ലീനിങ് സ്റ്റാഫുകളാണ് ഇത്തരം ജോലികൾ ചെയ്യേണ്ടതല്ല, വിദ്യാർത്ഥികളല്ല. ഇനി അതല്ല, ആ കുഞ്ഞ് ദളിതനല്ല എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടാണോ ഇത്തരം പണികൾ ചെയ്യിക്കേണ്ടത്? തെറ്റായ പ്രവണതയാണ്, തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് അല്ലെങ്കിൽ ആ ബാക്കിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ഇത്തരത്തിലുള്ള പ്രവണത ഈ പറയുന്ന മരിയ ജോസഫ് എന്ന് പറയുന്ന ടീച്ചറിന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാകും. കാര്യം അവരുടെയൊക്കെ ഉള്ളിൽ മറ്റൊരു തരത്തിലുള്ള ചിന്താഗതിയാണ് നിലനിൽക്കുന്നത്. വെളുപ്പ് കറുപ്പ് എന്ന് പറയുന്ന ഒരു ചിന്താഗതി മനസ്സിലുള്ളിടത്തോളം കാലം ഇവരെ ആരെയും അധ്യാപകർ എന്ന് നമുക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റില്ല. ആ പേരിന് അവർ അർഹരല്ല. അതുകൊണ്ടുണ്ടാകേണ്ടത് കൃത്യമായ ഒരു നീക്കമുണ്ടാകണം. ആ സ്കൂൾ അധികാരികൾ ഈ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതല്ല, അവരുടെ പണി തെറിപ്പിക്കണം. അവരുടെ കയ്യിൽ നിന്ന് ഇനി കോടിക്കണക്കിന് രൂപ മേടിച്ച് വെച്ചിട്ടാണ് അവർക്ക് ജോലി കൊടുത്തതെങ്കിലും ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് അവരെ പുറത്താക്കണം. കാര്യം നാളെ ഇത് ആവർത്തിക്കും. കുഞ്ഞുങ്ങളിത് കണ്ടു പഠിക്കുകയാണ്. കുട്ടികൾക്ക് എപ്പോഴും അധ്യാപകരോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാകും. അവരെ ചിലപ്പോൾ ചില മോറൽ സൈഡ് അവർ നോക്കിക്കാണും. കുട്ടികൾക്ക് ഒരു മാതൃകയാക്കുന്ന ചില അധ്യാപകരെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അധ്യാപികമാരില്ലാത്ത ഒരു സ്കൂളായി അത് മാറട്ടെ. അതുകൊണ്ട് തന്നെ ഈ മരിയ ജോസഫ് എന്ന് പറയുന്ന അധ്യാപികയെ ശക്തമായ നടപടി ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷാവിധിയും അവർക്ക് നൽകാൻ നമ്മുടെ ഭരണകൂടവും തയ്യാറാവണം, അല്ല നമ്മുടെ നിയമവ്യവസ്ഥയും തയ്യാറാവണം. ഇപ്പോൾ അവരോട് ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉള്ള ഒരു നീതി നിർവഹണം ഇക്കാര്യത്തിൽ ഉണ്ടാകുകയും ആവശ്യമാണ്.